അങ്ങനെ ശുങ്കു കണ്ട എക്സ്പ്രഷനാണിത്.
എപ്പം നമ്മളെ വണ്ടിയെ കുറിച്ച് പറയുവാണെങ്കിൽ അന്നേരം പിണങ്ങും വണ്ടി. അതുകൊണ്ടൊക്കെയാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. മീൻസ് അങ്ങനല്ല,
വീട്ടിൽ വന്നതാണ്ട് അമ്മയും കുഞ്ഞുമണിയും കാർ, കുഞ്ഞുമണി താണ്ട് കാറ് നോക്കി നിൽക്കുന്നുണ്ട്. അമ്മച്ചി ശുങ്കുവിനെ വിളിക്കുന്നത്.
ഇവിടെ നമ്മൾ വെറുതെ ഒന്നും കുടിക്കാതെ പോകുന്ന മോശമല്ലേ? ഇത്രയും ഫെസിലിറ്റീസ് ഉള്ളപ്പോൾ നമ്മളത് ഉപയോഗിക്കണം.
Welcome to Kaippans Vlogs. ഇന്നൊരു സന്തോഷമുള്ളൊരു ദിവസമാണ്. കുറച്ചു നേരം കഴിഞ്ഞ് രാജീവൊക്കെ വരും. നമ്മൾ ഇന്ന് നമ്മുടെ വണ്ടി ഒന്ന് ചേഞ്ച് ചെയ്യാൻ പോവാണ്. 3 വർഷത്തിന് ശേഷം നമ്മൾ നമ്മുടെ വണ്ടി ചേഞ്ച് ചെയ്യാൻ പോവാണ്. അതാണ് ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത. അപ്പം എല്ലാവർക്കും സ്വാഗതം ആ ഒരു സന്തോഷ നിമിഷത്തിലേക്ക്. അടിപൊളി. അപ്പം ഞങ്ങളെല്ലാം സെറ്റ് ചെയ്യട്ടെ, കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്.
നമ്മുടെ വണ്ടി കൊടുക്കാൻ പോകണം ഗൈസ്. വണ്ടിക്ക് ചെറിയൊരു പരിപാടി. ഇപ്പോൾ രാജു റെഡിയായി, അഞ്ചു റെഡിയായി. നമ്മൾ പുതിയൊരു വണ്ടി എടുക്കാനുള്ള പരിപാടിയാണ്. നേരെ നമ്മൾ വണ്ടി കൊണ്ട് നമ്മുടെ ഷോറൂമിലോട്ട് പോവാണ്. വണ്ടി ഓടിക്കുന്ന രാജീവാണ്. ഞാൻ കുറച്ച് ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്യാനുണ്ടായിരുന്നു, അതിൻ്റെ പരിപാടിയിലായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. ഇനി അവിടെ പോയിരുന്ന് പണിയാണ്, എററാണ് കാണിക്കുന്നത്. ഇന്ന് നല്ല ക്ലൈമറ്റാണ്. വൈകിട്ട് 5 മണിയെന്നാണ് പറഞ്ഞത്. 5:10 നമ്മളവിടെ ചെല്ലും. അങ്ങനെ ഓരോരോ പരിപാടികൾ. വണ്ടി ഫുള്ള് കാലിയാക്കി സെറ്റാക്കി പോവാണ്. അങ്ങനെ ഏറെ നാളുകൾക്ക് ശേഷം, ഏകദേശം 3 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ നമ്മുടെ ലീഫി വിടുകയാണ്. ഇല്ലേ അജു?
ഇരുന്ന് പറയണ്ട.
അതെ, ലീഫി എപ്പം നമ്മളെ വണ്ടിയെ കുറിച്ച് പറയുവാണെങ്കിൽ അന്നേരം പിണങ്ങും വണ്ടി. അതുകൊണ്ടൊക്കെയാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. മീൻസ് അങ്ങനല്ല.
Entering average speed zone.
30ആണ് speed, Camera ഉണ്ട്. അപ്പം നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. All set.
Exiting average speed zone.
40ആണ് speed. Speed മാറ്റി കഴിഞ്ഞാൽ അവസാനം പണി കിട്ടും.
In 3/4 of a mile.
ഇതുവരെ ദൈവം അനുഗ്രഹിച്ച് ഫൈനൊന്നും കിട്ടിയിട്ടില്ല.
At the roundabout, take the second exit on A60 14 towards Entering.
ഇന്നത്തോടു കൂടി തീരുമാനമാക്കും. അങ്ങനെ നമ്മൾ വണ്ടി മേടിക്കാൻ എത്തിയ സമയത്തെ, അല്ല വണ്ടി മേടിക്കാനുള്ള സ്ഥലത്തോട്ട് എത്തി. എൻ്റെ നാക്ക് തിരിയുന്നില്ല ഗൈസ്. അങ്ങനെ ലീഫി കൊടുക്കാൻ സമയമായി.
You've arrived at your destination.
നമ്മുടെ വണ്ടി ഏതാണ്? അങ്ങനെ നമ്മൾ വണ്ടി മേടിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
ലീഫ് പോവാണ്. ശുങ്കുവിട്ട പേരാട്ടോ ലീഫ് എന്ന്. 6 മണിയാവുന്നു ഗൈസ്. 6 മണി. നമ്മുടെ വണ്ടിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വണ്ടി ഇപ്പോൾ കിട്ടും ഗൈസ്. രാജീവ് പതുക്കെ ഒരു ലാൻഡ് റോവറിലോട്ട് ചരിഞ്ഞു.
രാജീവ് എനിക്ക് ആ റേഞ്ച് റോവർ മേടിച്ചു തരാന്ന് പറഞ്ഞാണ്.
ആ അതെ അതെ, ആ റേഞ്ച് റോവർ നമ്മൾ മേടിക്കും.
രാജീവ് എനിക്ക് ഗിഫ്റ്റ് മേടിച്ചു തരാന്ന് പറഞ്ഞു.
ആ രാജീവ് ലോട്ടറി അടിക്കട്ടെ. രാജീവ് ഹോട്ട് ചോക്ലേറ്റ് ഓർഡർ ചെയ്ത്. ഇവിടെ വന്ന് നമ്മൾ വെറുതെ ഒന്നും കുടിക്കാതെ പോകുന്ന മോശമല്ലേ? ഇത്രയും ഫെസിലിറ്റീസ് ഉള്ളപ്പോൾ നമ്മളത് ഉപയോഗിക്കണം.
ഇതാ നല്ലത്. അതുകൊണ്ടാ ഞാനിത് പറഞ്ഞത്.
അഞ്ചുക്കറി അതോ ഇരിക്കുന്നു. അഞ്ചുക്കറി ഭയങ്കര ലുക്കായിട്ടുണ്ടത്. You look beautiful.
നമ്മൾ വണ്ടി എടുക്കുന്നതിനുള്ള പേപ്പർ വർക്കുകളാണ്. പിന്നെ നമ്മൾ നമ്മുടെ പഴയ വണ്ടി ഇവിടെ കൊടുത്തിട്ടല്ലേ പുതിയ വണ്ടി എടുക്കുന്നത്. അപ്പം പാർട്ട് എക്സ്ചേഞ്ച്, പിന്നെ അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
Yeah. Thank you.
Thank you very much.
Awesome. Thank you very much, guys. If you need anything like else, let us know. You'll get an email normally about 7 to 10 working days, just basically asking about your experience with us. We ask for 9s or 10s if that's okay with yourselves. If you've got any queries or questions, obviously please let us know. But I hope you enjoy it. Thank you once again.
Thank you so much.
Enjoy your new car. All right, thank you. Nice to meet you as well.
Thank you so much.
No problem at all.
Yeah.
Take care, guys. Are you all right driving it out of here?
Yeah.
Yeah, perfect. We'll see you soon. Take care, guys.
Yeah.
അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ വണ്ടിക്കുള്ളിൽ പ്രവേശിച്ച്, നമ്മുടെ വണ്ടി ലാൻഡ് റോവറിൻ്റെ തന്നെ ഡിസ്കവറി സ്പോർട്ടാണ് കേട്ടോ, ഡൈനാമിക്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫാമിലി 7 സീറ്റർ വണ്ടിയാണ്.
സ്റ്റാർട്ട് ചെയ്യടി. അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിരിക്കുകയാണ് ഗായ്സ്. രാജീവ് നോക്കുന്നു.
അങ്ങനെ
ലീഫിനോട് വിട പറയുകയാണ്. ശുങ്കുവിട്ട പേരാ കേട്ടോ.
tata, bye, see you.
By.
3 വർഷം ഉണ്ടായിരുന്ന സന്തോഷം വിചാരിക്കുക എവിടൊക്കെ പോയേക്കുന്നു ഞങ്ങള്.
എവിടെല്ലാം പോയേക്കുന്നത്? സ്കോട്ട്ലൻഡ്, ലണ്ടൻ, മിക്ക സ്ഥലങ്ങളിലും അത്യാവശ്യം കറങ്ങാനുള്ളിടത്തൊക്കെ കറങ്ങി. എപ്പോ വിൽക്കണമെന്ന് പറഞ്ഞാലും അപ്പൊ പടങ്ങും, അന്നേരം പടങ്ങും, അന്നേരം എന്നെ നിർത്തിച്ചു അവിടെ.
പണി കൊടുക്കും.
അങ്ങനെ വണ്ടിയുമായിട്ട് നമ്മൾ പുറത്തിറങ്ങുകയാണ്. ഇതിനു മുമ്പ് നമ്മളിതിൻ്റെ ടെസ്റ്റ് ഡ്രൈവൊക്കെ ചെയ്തായിരുന്നു കേട്ടോ, ഒരാഴ്ച മുമ്പ്. കറക്റ്റ് ഒരാഴ്ച എടുത്തുള്ളൂ നമുക്ക് ഇതിൻ്റെ ഡെലിവറി കിട്ടാൻ വേണ്ടി. ഒരാഴ്ച കൊണ്ട് പരിപാടിയെല്ലാം കഴിഞ്ഞ് വണ്ടി നമ്മുടെ കയ്യിലെത്തി. അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 19 മിനിറ്റുണ്ട്.
വീട്ടിലെല്ലാവരും വണ്ടി കാണാൻ വേണ്ടി എക്സൈറ്റഡ് ആണ്. നമ്മളുടെ പല വോയിസ് ഇത് കിട്ടാത്ത ഇത് നമ്മുടെ ഫോണ് ഇതിൻ്റെ വണ്ടിയുടെ കാർ പ്ലേയുമായിട്ട് കണക്റ്റായി. അന്നേരം പിന്നെ പുറത്ത് സൗണ്ട് വരത്തില്ല. അതാണ് നമ്മൾ ചില ഭാഗങ്ങളിൽ വോയിസ് ഓവർ ഇടുന്നത്. നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
ഡീസൽ ഇതുവരെ പെട്രോൾ അടിച്ചോണ്ടിരുന്നോണ്ടേ. അയ്യോ പാടേ പരിപ്പളവും തോന്നുന്നു.
അങ്ങനെ വീട്ടിൽ വന്ന് താണ്ട അമ്മയും കുഞ്ഞുമണിയും കുഞ്ഞുമണി താണ്ട് കാറ് നോക്കി നിൽക്കുന്നുണ്ട്. അമ്മച്ചി ശുങ്കുവിനെ വിളിക്കുന്നത്. ശുങ്കു അകത്ത് കിട്ടിയ ചാൻസ് TV കാണുകയാണ്. ശുങ്കു അറിഞ്ഞില്ല ഞങ്ങൾ വന്നത്. രണ്ട് അമലയും പൊന്നുമണിയും എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് ലേറ്റായിപ്പോയി. അങ്ങനെ ശുങ്കു കണ്ട എക്സ്പ്രഷനാണിത്. ശുങ്കു ഞെട്ടിപ്പോയി കേട്ടോ. ശുങ്കുവിനെ അറിയാമായിരുന്നു ഇതാണ് വണ്ടി, നമ്മളെടുക്കാൻ പോകുന്ന വണ്ടി ഇതാണെന്നുള്ളതും കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അവനോട് പറഞ്ഞ് എല്ലാം. ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ സ്കൂളിൽ പോകുമ്പം ഇങ്ങനെ ഞാനും ശുങ്കും കൂടെ പോകുമ്പോൾ ഇങ്ങനെ ഓരോ വണ്ടികളെക്കുറിച്ചും ഇങ്ങനെയൊക്കെ ഡിസ്കസ് ചെയ്യും. അതുകൊണ്ട് വണ്ടിക്കകത്തൊക്കെ ചാടി കയറി അണ്ണൻ, അതുകൊണ്ട് പൊന്നുമണി ഇതാ ബാക്കി നിൽക്കുന്നു. എല്ലാവരും കുഞ്ഞുമണിയും പൊന്നുമണിയും മമ്മിയും എല്ലാവരും വളരെ ഹാപ്പിയാണ്. കാരണം ഇത് വളരെ സന്തോഷമുള്ളൊരു ദിവസമല്ലേ നമ്മളെ സംബന്ധിച്ച്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസം. രാജീവിൻ്റെ വണ്ടിയാണ് അപ്പുറത്ത് കിടക്കുന്നത്.
അങ്ങനെ രാജീവൊക്കെ തിരിച്ചു പോവാണ് ഗൈസ്. ഇനി ഞങ്ങൾ അടുത്ത ആഴ്ച നേരെ ഇവിടെ പോകുന്നുണ്ട്, ബർമിംഗ്ഹാമില് പൊന്നുമണിയുടെ ബർത്ത്ഡേ.
നമ്മൾ സത്യം പറഞ്ഞാൽ റേഞ്ച് റോവർ വെലാറ് മേടിക്കാനാണ് നമ്മൾ പ്ലാനിട്ട് പോയത്. പക്ഷേ ഞങ്ങളവിടെ ചെന്നപ്പോൾ നമുക്ക് എപ്പോഴും ഇപ്പോൾ രാജീവൊക്കെ നമുക്കൊരു ഫാമിലിയോടൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ 7 സീറ്റർ വേണമെന്ന് വെച്ചിട്ട് അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ നമുക്കൊരു ഫാമിലി നമുക്ക് എന്താ പറയുക നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ഒരു വണ്ടി അവർ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു നല്ല വണ്ടിയാന്ന് പറഞ്ഞു. അപ്പം അത് സെലക്ട് ചെയ്തു. അപ്പം പുതിയ വണ്ടിയാണ്.
പുതിയ വണ്ടിയാകുമ്പോൾ ഒരു മെച്ചമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 3 വർഷത്തേക്കൊന്നും അതിനകത്ത് വലിയ മറ്റേ MOT അടയ്ക്കണ്ട. പിന്നെ അതുപോലെ തന്നെ എന്താ പറയണേ, മെയിൻ്റെനൻസ് ആണെന്നുണ്ടെങ്കിലും വാറണ്ടി ആണെന്നുണ്ടെങ്കിലും ഒക്കെ പക്കയായിരിക്കും. നമുക്കതിനെക്കുറിച്ച് ലക്ഷറി വണ്ടി എപ്പോഴും ഒരു പഴയതെടുക്കുകയാണെങ്കിൽ നമുക്ക് റിസ്ക് കൂടുതലായിരിക്കും. അതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ ഭയങ്കര വില എക്സ്പെൻസീവ് ആയിരിക്കും. പ്രത്യേകിച്ച് UK-യിൽ ചെറിയൊരു പണി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്, നമ്മളത് ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് ബാധിക്കും. ഇതിനിടയ്ക്ക് ഞങ്ങൾ BYD ഓടിക്കാൻ പോയി, വോൾവോ ഓടിക്കാൻ പോയി, അങ്ങനെ കുറേ വണ്ടിയൊക്കെ ഓടിക്കാൻ പോയി. പിന്നെ ഇതിനോട് പ്രത്യേക ഒരു താല്പര്യം പണ്ടേ ഉണ്ടായിരുന്നല്ലോ, ഈ റേഞ്ച് റോവർ ലാൻഡ് റോവർ ആ ഒരു ഇതിനകത്തോട്ട് നമുക്കൊരു പണ്ട് പോലെ മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു. വണ്ടി ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ എടുക്കാൻ ഒരു പ്ലാനും ഇല്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാനായിരുന്നു പ്ലാന്. പക്ഷേ നമ്മുടെ വണ്ടിയിൽ നമ്മൾ പാർട്ട് എക്സ്ചേഞ്ച് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ പഴയ വണ്ടിക്കകത്ത് അതിൻ്റെ നമ്മൾ ഈ അതിന് ഇടയ്ക്കിടയ്ക്ക് അത് നമ്മൾ ഈ ഒരു 50 60 70 മൈലിൽ സ്പീഡിലോട്ട് ചവിട്ടി വിടുമ്പോൾ അത് പെട്ടെന്ന് ഗിയർ ഷിഫ്റ്റ് ആവത്തില്ല. അപ്പോൾ അത് നമുക്ക് പലപ്പോഴും മോട്ടോർ വേയിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സ്പീഡ് മാറില്ല, അങ്ങനെ മൂന്നോ നാലാമത്തെ ലൈനിലൊക്കെ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹാർഡ് ഷോൾഡറൊന്നും ഇല്ലാത്ത സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ബുദ്ധിമുട്ടായതാ. നമുക്കിത് പാർക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. മീൻസ് വണ്ടി ഒന്ന് ഒതുക്കി നിർത്തി ആക്സിലേറ്റർ ചവിട്ടി മറ്റേ സ്പീഡ് കയറിയില്ലേ വണ്ടി മൂവ് ആവത്തില്ലല്ലോ. അപ്പോൾ അത് റിസ്ക് ആയതുകൊണ്ടാണ് നമ്മളിതിപ്പം കൊടുത്ത് വണ്ടി എടുക്കാൻ ഇത് ചെയ്തത് ഇപ്പം പെട്ടെന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാൻ ഇരുന്നത്. പിന്നെ ഇനി എടുക്കുമ്പോൾ രണ്ടാമത് ഞാൻ അഞ്ചോടെ ഡിസൈഡ് ചെയ്തത് നമ്മളിനി ഒരു വണ്ടി എടുക്കുമ്പം നല്ലൊരു വണ്ടി എടുക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ദൈവം അനുഗ്രഹിച്ച് അത് നടന്നു. BYD ഒക്കെ പോയിട്ടോ. BYD ഇപ്പം നമ്മളിപ്പോൾ കുറേ ആൾക്കാർ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഓടിക്കുന്നുണ്ട്. എല്ലാം നല്ല അടിപൊളി വണ്ടിയാണ് പറഞ്ഞത്. പക്ഷെ നമ്മളവിടെ പോയി കണ്ട് പിന്നെ ഇത് നമ്മുടെ ആഗ്രഹത്തിന് പുറത്ത് എടുത്ത വണ്ടിയാണ്. അപ്പം അതിൽ വളരെ സന്തോഷം. ഈ കാരണത്താൽ കൊണ്ടാണ് നമ്മൾ ഈ വണ്ടി മാറിയത്. അപ്പോൾ എന്താ പറയണേ, ഇങ്ങനെ കുറേ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതിന് ഇവിടെ നമുക്ക് ഇതൊന്നും ഇല്ലല്ലോ. ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഓടിച്ച് നോക്കാം. അപ്പോയിൻമെൻറ്റ് എടുക്കുക, നമ്മുടെ ലൈസൻസ് കൊണ്ട് പോവുക, സാധനം നമുക്ക് സെറ്റാക്കി കിട്ടും. മീൻസ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുള്ള അവസരം അവർ തരും. പിന്നെ നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവരോട് പറയുക. നമ്മുടെ പിന്നെ നമ്മൾ ഇത് സെർച്ച് ചെയ്തത് കാർവാവ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനും പിന്നെ കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതുവഴിയാണ് നമ്മൾ ഇത് ഈ നമുക്ക് കുറച്ചുകൂടെ ഏറ്റവും ചീപ്പായിട്ടുള്ള പല പല ഈ ഷോറൂമുകളിൽ പല ഷോറൂമുകളിൽ പല പല റേറ്റായിരിക്കും. അപ്പം ഏറ്റവും കുറഞ്ഞ റേറ്റ് എവിടെയാണ് എന്നുള്ളത് നോക്കി നമുക്ക് വണ്ടി നമുക്ക് മേടിക്കാൻ പറ്റും. ചിലപ്പോൾ 1000 2000 പൗണ്ടിൻ്റെയൊക്കെ വ്യത്യാസം കാണും പല ഷോറൂമുകളും ആയിട്ട്. അപ്പോൾ ബെറ്റർ ഏതാണെന്നുള്ളത് നോക്കി നോക്കി നമുക്ക് മേടിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ നോട്ടിംഗ്ഹാമിൽ തന്നെയായിരുന്നു ഏറ്റവും കുറവ് വന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ പോയി വാങ്ങിയത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കാറെടുത്ത സ്റ്റോറി. അപ്പോൾ മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off Kaippans. നല്ല അടിപൊളി ചപ്പാത്തിയും ചിക്കൻ കറിയും.